അൾസറിന്റെ അസുഖമുള്ളവർക്ക് ചില പ്രതിവിധികൾ ഏതാണ്? ഉത്തരം: ബീട്രൂട്ട് നീരിൽ തേൻ ചേർത്ത് പതിവായി കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹോർമോൺ വ്യതിയാനം കാരണം സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒന്നിലധികം ഓവേറിയൻ സിസ്റ്റുകൾ ഒരുമിച്ച് രൂപപ്പെടുന്ന ഒരു രോഗാവസ്ഥ എന്താണ്? ഉത്തരം: പി സി ഒ ഡി അഥവാ P C O S.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ത്രിഫല, മഞ്ഞൾ, തുളസി, മല്ലി, നെല്ലിക്ക, വെളുത്തുള്ളി, ഉലുവ, ഇഞ്ചി എന്നിവ കഴിച്ചാൽ എന്തിനെ കുറയ്ക്കാൻ സഹായിക്കും? ഉത്തരം: ഉയർന്ന കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹവും കുറഞ്ഞ രക്തസമ്മർദ്ദവുമുള്ളവർ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത് എന്താണ്? ഉത്തരം: ഇഞ്ചി വെള്ളം കുടിക്കരുത്. ഡിയർ ഫ്രണ്ട്സ്, ഈ ചോദ്യത്തിന് ഉത്തരം പറയാമോ? ചോദ്യം: അകത്തു രോമം പുറത്തിറച്ചി എന്താണ്? ഗർഭിണികൾ എള്ള് കഴിച്ചാൽ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? ഉത്തരം: ഗർഭം അലസിപ്പോകാൻ സാധ്യതയുണ്ട്. പ്രമേഹ രോഗികൾ കഴിക്കേണ്ട ഉത്തമമായ ഉപ്പ് ഏതാണ്? ഉത്തരം: കറുത്ത ഉപ്പ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏത് ഭക്ഷണങ്ങളാണ് വിരുദ്ധ ആഹാരങ്ങൾ ആയിട്ടുള്ളത്? ഉത്തരം: പല ഇലക്കറികൾ, പഴവും തൈരും, പല മാംസങ്ങൾ മുതലായവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്തനാർബുദം കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം? ഉത്തരം: തൈര് ഉത്തമം. വണ്ണവും ശരീരഭാരവും കുറയ്ക്കുന്നതിന് ഉത്തമമായത് ഏത്? ഉത്തരം: കുടംപുളി വളരെ ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പച്ച ആപ്പിൾ കഴിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? എല്ലുകൾക്ക് കൂടുതൽ ബലം നൽകുന്നു. വൃക്ക തകരാറുകൾക്ക് സഹായകമായ എണ്ണ ഏത്? ഉത്തരം: എള്ളെണ്ണ ഉത്തമം.
വയറിളക്കത്തിന് ഉടൻ ശമനം കിട്ടുന്നതിന് ഉപയോഗിക്കേണ്ട പാനീയം ഏത്? ഉത്തരം മോരുവെള്ളം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വായിലെ ക്യാൻസർ തടയാൻ സഹായിക്കുന്ന പഴം ഏതാണ്? ഉത്തരം പേരയ്ക്ക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നാരങ്ങ നീര് കലക്കിയ ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് ഇഞ്ചി ചേർത്ത് വെറും വയറ്റിൽ രാവിലെ കുടിച്ചാൽ എന്തിന് ഗുണം ചെയ്യും? ഉത്തരം ദഹനശക്തി, രോഗപ്രതിരോധം, വിഷം നീക്കൽ എന്നിവയ്ക്ക് ഫലപ്രദമാണ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഡിയർ ഫ്രണ്ട്സ്, ഈ ചോദ്യത്തിന് ഉത്തരം പറയാമോ? ചോദ്യം: അടി മുള്ള്, നടു കാട്, തല പൂവ് എന്താണ്? നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാൻ കാരണമെന്ത്? ഉത്തരം കൊളസ്ട്രോൾ കൂടുമ്പോൾ. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏതാണ്? ഉത്തരം സീതാപ്പഴം. പപ്പായയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? ഉത്തരം പാവയ്ക്ക. ശരീരത്തിലെ വൈറസുകളെ നശിപ്പിക്കാൻ കഴിവുള്ള പഴം ഏത്? ഉത്തരം പേരയ്ക്ക. ആഹാരമായി ഉപയോഗിക്കുന്ന പൂവ് ഏതാണ്? ഉത്തരം കോളിഫ്ലവർ.
Thanks for watching.